നിഷേധിക്കപ്പെടുന്നുണ്ടോ?
ഏ സ്ത്രീകളുടെ
നിഷേധിക്കപ്പെടുന്നുണ്ടോ? വസ്ത്ര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നുണ്ടോ?
ഉം.
അല്ലെങ്കിൽ ഒരു പബ്ലിക് ഓഡിറ്റ് വിധേയമാകുന്നുണ്ടോ?
ആ ആ യെസ്. കാര്യം പല സമയത്തും നമ്മൾ ഡ്രസ്സ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കും, ഇപ്പൊ ഒരു സാരി ഉടുത്ത് ഇറങ്ങിയാൽ പോലും പലരുടെയും നോട്ടം കാണുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു പേടിയാവും.
അൺകംഫർട്ടബിൾ ആവും.
ആ ആകും. ഇപ്പൊ നമ്മൾ നോർമലി ഒരു സാരി ഉടുത്ത് മര്യാദയ്ക്കായിരിക്കും നമ്മൾ പുറത്തിറങ്ങുന്നത്. പക്ഷെ എന്നാലും പലരുടെയൊക്കെ നോട്ടം കാണുമ്പോൾ നമ്മൾ ഒരുമാതിരിയാവും. ഇപ്പൊ സാരി തന്നെ ഉടുക്കണമെന്നില്ല, നമ്മൾ ഈ നോർമലായിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ട് ഇറങ്ങിയാലും ഇത് തന്നെ അവസ്ഥ.
അവർ ചോദിക്കില്ലേ, എന്ത് വസ്ത്രം ഇട്ടേക്കുന്നത്, നമുക്കൊരു സംസ്കാരമില്ല കുട്ടിയെ, ഇങ്ങനെയൊക്കെയാണ് കുട്ടി വസ്ത്രം ധരിക്കുക.
അങ്ങനെ ചോദിക്കുന്ന ഇപ്പൊ പൊതുവെ കുറവാണ്. കാര്യം ഓൾറെഡി നമ്മളൊക്കെ എന്താണ് ആൾക്കാരിപ്പോ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി പറയുന്നതിന്.
ഗ്രാമീണമായിട്ടുള്ള ആളുകളോ
ആ അത് ഇപ്പോഴും ഉണ്ട്. പക്ഷെ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയാ. ഒരാളുടെ ഡ്രസ്സ് ചെയ്യുക അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്.
അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം അവർക്ക് ധരിക്കാം.
ധരിക്കാം, ഒന്നുമില്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ളൊരു അത് അത് കാണുന്ന അതെ കാണുന്നവന്റെ തെറ്റാണ്, അതൊരിക്കലും നമ്മുടെ തെറ്റല്ലല്ലോ.
അത് വേറൊരു കണ്ണിൽ കാണുന്നുണ്ടെങ്കിൽ അതവന്റെ കണ്ണിന്റെ കുഴപ്പമാണ്.
എങ്ങനെ ഒരാള് ഡ്രസ്സ് ചെയ്യണം അതെല്ലാം ആ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അത് മറ്റൊരാൾക്കും പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ഡ്രസ്സ് ചെയ്യുക. ഇപ്പൊ ഒരു ഓഫീസിൽ പോകുമ്പോൾ അതിൻ്റെതായ രീതിയിൽ ഡ്രസ്സ് ചെയ്ത് പോകും.
കാലാവസ്ഥക്ക് അനുസരിച്ച് ഇടാം.
ആ അതൊക്കെ
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ,
ഇന്ന ആൾ ആ ഒരു ഡ്രസ്സിൽ ഓക്കെയാണ്, അയാൾക്ക് അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ലെങ്കിൽ വേറെ ആരും അതിലൊരു അൺകംഫർട്ടബിൾ ആണ്.
ഇപ്പോൾ വിദേശത്തേക്ക് നോക്കുകയാണെങ്കിൽ തണുപ്പ് കാലമാകുമ്പോൾ നല്ല എന്താ പറയുക തടിയൊക്കെയുള്ള നല്ല അത്ര ഹാർഡായിട്ടുള്ള ക്ലോത്ത് ധരിക്കും. വേ സമ്മറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ധരിക്കും. ഇവിടെ ആണെങ്കിൽ പക്ഷേ ഈ അവരുടെ അതൊരു സംസ്കാരമായിട്ട് മാറുകയാണ് അവർ. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ ചൂടത്ത് പോലും ഹുഡീസ് ഇട്ട് നടക്കുന്ന ആളുകളെ കാണാൻ പറ്റുന്നുണ്ട്.
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ലൈക്ക് എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർക്ക് ഇഷ്ടമുള്ളത് അവരിടട്ടെ.
അവർക്ക് ഇഷ്ടമുള്ളത് ധരിച്ചോട്ടെ.
ആ
ചൂടെടുക്കുന്നെങ്കിൽ അത് അവനല്ലേ ചൂടെടുക്കുന്നുള്ളത്, നമ്മളല്ലല്ലോ.
അല്ലല്ലോ, അവനിട്ടോട്ടെ.
ഇപ്പോ ബീച്ചിലൊക്കെ പോണ സമയത്ത് ഇവിടെ സാരിയും വല്ല ചുരിദാരൊക്കെ വലിച്ചു കയറിക്കൊണ്ട് ഇടുന്നു പോകുന്നുണ്ട്. അതിനെ കൂടെ തോന്നുന്നു
അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, അവർക്കതാണ് ഇഷ് ഇടാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ഇടട്ടെ. നമ്മളിപ്പോ അതിൽ ആ നമ്മളതിലിപ്പോ എന്തിനാ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അവൻ ഇഷ്ടം ഇട്ടോട്ടെ. ചേട്ടാ, ഈ സ്ത്രീകൾക്ക് അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിലെ ആ സ്വാതന്ത്ര്യത്തിന് നമുക്ക് ചോദ്യം ചെയ്യപ്പെടണുണ്ടോ?
പിന്നെ വസ്ത്രം വളരെ ശ്രദ്ധിച്ച് മാന്യമായിട്ട് ചെയ്താലല്ലേ പുരുഷന് ആകർഷണമല്ലേ വസ്ത്രം. സ്ത്രീ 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 പുരുഷന് ആകർഷണമാണ്. അതോടൊപ്പം തന്നെ സ്ത്രീ അണിയുന്ന വസ്ത്രങ്ങൾ അവർക്ക് ആകർഷണമാണ്. ഒരിക്കലും സ്ത്രീ പുരുഷനെ ആകർഷിക്കേണ്ടതിനൊക്കെ ഒരു പുരുഷനും അല്ല ഒരു സ്ത്രീയും വസ്ത്രം ഇടാറില്ല. പുറത്തേക്ക് അണിഞ്ഞൊരുങ്ങുന്നത് തന്നെ പുരുഷനെ ആകർഷിക്കണമെന്നുള്ള കൂട്ടി തന്നെയാണ്. പക്ഷെ അത് അപകടത്തിലേക്ക് പോകാതെ നോക്കേണ്ട അവനവൻ്റെ ബാധ്യതയാണ്.
അപ്പോ പുരുഷന്റെ ആകർഷണത്തെ ഓർത്ത് സ്ത്രീകളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിന് വിലങ്ങാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും സ്ത്രീകൾ അത്തരം ഒരു ശ്രദ്ധ വേണം, അല്ലെങ്കിൽ അവർക്ക് തന്നെ തകരാറ്. രാജ്യത്ത് നടക്കണ മുഴുവൻ അത് തന്നെയല്ലേ വസ്ത്രധാരണം.
അല്ല, അവർക്ക് അപ്പോ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ സാധിക്കില്ല.
അല്ല, അതുകൊണ്ടല്ല, അവർക്ക് ഇഷ്ടമുള്ളത് ധരിച്ചോട്ടെ. പക്ഷേ അത് ആണുങ്ങളില്ലാത്തൊരു സ്ഥലത്താണ് കുറച്ചുകൂടി നല്ലതാണെന്ന് ഞാൻ പറഞ്ഞത്.
എൻ്റെ അഭിപ്രായം ഇത്, നമുക്ക് വേറെ ഒന്നും പറയാൻ പറ്റില്ല, അതാണ് തോന്നണത്.
അല്ല, ഒരു സ്ത്രീ അവർ വസ്ത്രം ധരിക്കുന്നത് പുരുഷന്റെ ആകർഷണത്തിന് എന്ന് പറയുന്നത് തെറ്റായൊരു സ്റ്റേറ്റ്മെന്റ് അല്ലേ?
ഞാനും താങ്കളും ഈ കുട്ടിയൊക്കെ വസ്ത്രം ധരിച്ചേക്കുന്നത് നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ മറ മറവാണ് ആഗ്രഹിക്കണമെങ്കിലും അതിനകത്തൊക്കെ നമ്മൾ ഉള്ളിൽ അറിഞ്ഞ ഒളിഞ്ഞിരിക്കുന്ന സംഗതിയുണ്ട്, ആകർഷണം. അത് ഏത് രീതിയിലുള്ള ആകർഷണമെന്ന് എനിക്കറിയില്ല.
ഒരു സ്ത്രീക്ക് കംഫർട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ വസ്ത്രം ധരിച്ചൂടെ?
ആ വസ്ത്രം ധരിക്കാം, പക്ഷെ അത് ആകർഷണം വരില്ല. അപ്പോൾ
ആ, അല്ല,
അതാണല്ലോ ഏറ്റവും കൂടുതൽ. ഞാൻ ഒരു ഉദാഹരണം പറയാം. അങ്ങനെ കംഫർട്ടായിട്ടുള്ള വസ്ത്രധാരണമാണ് കന്യാസ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകളുടെ അവരുടെ പർദ്ദ പോലെ അതെടുത്ത് നിങ്ങൾ നടന്നു നോക്കുക, ഒരുത്തരും ആഗ്രഹി ആക്രമിക്കില്ല. ഈ ഇവിടെ
ആ സ്ത്രീകൾ അത് ഇഷ്ടത്തോടെ ധരിക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
അത് അല്ലല്ല അല്ല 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 ഇഷ്ടത്തോടെ ധരിക്കുന്നവർ ഒരുപാട് ആളുണ്ട്.
അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് ധരിക്കുന്നതാണോ?
പിന്നെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ധരിക്കുന്നവരുണ്ട്. ഇപ്പം ഞാൻ ചെറിയ കന്യാസ്ത്രീകൾ മുഴുവൻ അവർ ഇഷ്ടമില്ല എന്ന് പറയണത്, അല്ലെങ്കിൽ വടത്തിൽ നിന്ന് പുറത്തു പോകില്ലേ? നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഉട ഉടയാടകളെന്ന് പറയുന്നത് നമ്മുടെ ഭംഗിയാണ് ശരീരത്തിന്. ഇപ്പം ഈ കുട്ടി കൺമഷി എഴുതിയിട്ടുണ്ട്, മറ്റൊരു കുട്ടി കൺമഷി എഴുതിയിട്ടില്ല. പക്ഷെ ആ കുട്ടി കൺമഷി എഴുതുമ്പോൾ അതിനൊരു ഒരു ഉദ്ദേശമുണ്ട്, അതിൻ്റെ കണ്ണിനെ ഭംഗിയുണ്ടാവണം. വസ്ത്രം ധരിക്കുമ്പോൾ അതിന് ഭംഗിയുണ്ടാവണം. ഈ ഭംഗി ആരാ ആസ്വദിക്കണം? പൂവുന്ന അതിനെ അതിനെ ആസ്വദിക്കണ ആരാ? വണ്ടല്ലേ. അപ്പോൾ വണ്ടിനെ ആകർഷിക്കാൻ വേണ്ടി പൂ വിടർന്നു നിന്നാൽ സ്വാഭാവികമായിട്ടും അത് ആകർഷണം ഉണ്ടാവും. രാജ്യത്ത് നാടകങ്ങൾ കൂടുതലും അത് തന്നെയാണ്.
Thank you.
തെറ്റ് പറഞ്ഞില്ലാന്ന് ആഗ്രഹിക്കുന്നത്.
സ്ത്രീകൾക്ക് വസ്ത്ര സ്വാതന്ത്ര്യമുണ്ടോ?
ഉണ്ട്.
വസ്ത്രധാരണം ഈ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ സമൂഹത്തില്?
സമൂഹത്തിൽ
ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ?
ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഒരുപാട് പേരെ എനിക്കറിയാം ഇങ്ങനെ ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ വസ്ത്രധാരണത്തിന് നമുക്ക് സ്വാതന്ത്ര്യം വേണം. നമുക്ക് എന്ത് വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് മറ്റുള്ളവർക്ക് ആം, എന്താ പറയുന്നത്, ഒരുപാട് പേര് ഇട് വിടുന്നത് മറ്റുള്ളവർക്ക് അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് സ്ത്രീകളുടെ ഇഷ്ടമല്ല അത് എന്താ ധരിക്കേണ്ടെന്നുള്ളത്.
അപ്പൊ പുരുഷനെ ആകർഷിപ്പിക്കുന്നു, അത് പീ- അതിന് പീഡനത്തിനിരയാക്കുന്നു എന്നൊക്കെ ഇവിടെയുള്ള ചില മോറൽ വാല്യൂസ് ഉണ്ടെന്ന് സോക്കോൾഡ് പിന്നെ വിളിക്കപ്പെടുന്ന ആളുകൾ പറയുന്നുണ്ട്.
ആ, അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല.
അതിനോടൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
പൂർണ്ണമായിട്ട് ദ- വസ്ത്രം ഇട്ട് ഫുള്ള് നല്ല ചുരിദാർ ഇട്ട് ഇറങ്ങുന്നവർ വരെ ഇതിനൊക്കെ ഇരയാകപ്പെടുന്നുണ്ട്. ഓക്കെ.
അല്ല, അപ്പൊ ഈ വസ്ത്രം എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇടാനുള്ള ഒരു വസ്ത്രം മാത്രമാണ് എന്നാണോ?
അതെ അതെ.
അത് സ്റ്റൈലൈസ് ചെയ്യപ്പെടുന്നതുണ്ടോ?
എന്തോ?
അത് സ്റ്റൈലൈസ് ചെയ്യപ്പെടുന്നതുണ്ടോ?
ആ, അത് ഓരോരുത്തരുടെ ഇഷ്ടം.
ഇവിടെ അല്ല, ഇവിടുത്തെ ചില ആളുകൾ, സോ കോൾഡ് ആളുകൾ, ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്ന വരുന്ന നമ്മളെ സംസ്കാരത്തിന് യോജിക്കാത്ത വസ്ത്രം എന്നൊക്കെ പറയുന്നുണ്ട്.
എന്തോ? ഉം.
അതിനെങ്ങനെ നോക്കി കാണുന്നത്? സാരിയാണ് ഏറ്റവും മഹത്തായ വസ്ത്രം.
ഏ, അങ്ങനെയൊന്നുമില്ല.
ഏഹ്
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവർക്ക് എന്താ കംഫർട്ടബിൾ അത് അവർ ധരിക്കട്ടെ, അത്രേ ഉള്ളൂ.
നിഷേധിക്കപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ? പബ്ലിക് ഓഡിറ്റിന് വിധേയമാകുന്നുണ്ടോ? ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നുണ്ടോ?
സ്വാതന്ത്ര്യം അത്
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഒരുപാട് എക്സ്പ്രസ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് കുറച്ച് ഇതാണ് അത്.
അത് പുരുഷനെ ആകർഷിക്കുന്നു, അതുകൊണ്ട് അങ്ങനെയുള്ള വസ്ത്രം ധരിക്കേണ്ട.
അത് പുരുഷന്മാരുടെ കണ്ണിൽ ഇതുകൊണ്ടാന്നേ പറയത്തുള്ളൂ.
ആ
ഇപ്പോൾ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഗേൾസ് അവർ ധരിക്കുന്നത്. പക്ഷെ കാണുന്ന രീതി വേറെയാണ്.
അവർ ധരി മീൻ ഒരു മീൻ.
അത് അത് ആ സ്ത്രീ ധരിക്കുന്ന വസ്ത്രത്തിന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ ആ കാണുന്ന കണ്ണുകളുടെ കുഴപ്പമാണോ?
കാണുന്ന കണ്ണുകളുടെ കുഴപ്പമാണ്.
എങ്ങനെയാ
ശരി, എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ഉണ്ടാവും.
പറഞ്ഞോ?
ഇപ്പോൾ ബോയ്സിനെ സംബന്ധിച്ച സംബന്ധിച്ചായാലും ഷർട്ട് ഇടുന്നതും പിന്നെ ചിലർ ടീഷർട്ട് ഇടുന്നതും അത് അവരുടെ കംഫർട്ടാണ്. അതുപോലെ തന്നെയാണ് ഗേൾസിൻ്റെ ഇതായാലും.
ഒരു നല്ല വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ ആയ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിനുള്ള വസ്ത്രം മാത്രമേ ധരിക്കൂ, ഇതിൽ വെക്കുകയാണെങ്കിൽ ഇതിൽ ഏത് ഓപ്ഷൻ ആയിരിക്കും തിരഞ്ഞെടുക്കുക?
കംഫർട്ടായിട്ടുള്ള വസ്ത്രം ധരിക്കുക.
ആ കംഫർട്ടായിട്ടുള്ള വസ്ത്രം ഈ പറഞ്ഞ സോ കോൾഡ് ആർഷഭാരത സംസ്കാരത്തിന് വിരുദ്ധമാണെങ്കിലോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ മറക്കേണ്ട കാര്യങ്ങളെല്ലാവരും ഏതൊരു സ്ത്രീ ആയാലും മറച്ചാണ് നടക്കുന്നത്. തുണി ഊരിയിട്ടിട്ട് ആരും ആരും നടക്കുന്നില്ല. അപ്പോൾ കംഫർട്ട് എല്ലാത്തവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതായിരിക്കും, ചിലർക്ക് ജീൻസും ടോപ്പും ആയിരിക്കും. അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും.
വസ്ത്ര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നുണ്ടോ?
ഇല്ല, വസ്ത്ര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നതായിട്ടും തോന്നുന്നില്ല. കാരണം ഇപ്പോൾ എല്ലാവർക്കും അതിൻ്റെതായ ഒരു സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, നമ്മൾ സൊസൈറ്റി വേറൊരു കണ്ണിലൂടെ കാണാൻ ശ്രമിക്കുന്നു.
ആ
അതായത് റേപ്പ് കേസുകൾ കൂടുന്ന സമയത്ത് സ്ഥിരമായി പറയുന്ന ഒരു ന്യായമാണ് അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രമാണ് പ്രശ്നമെന്നുള്ളത്. അങ്ങനെ അങ്ങനെ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രം സ്ത്രീകൾ ധരിക്കരുത് എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു കൂട്ടർ ഇവിടെയുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
അതെ, അങ്ങനെ അവർ ഇതാകുന്നുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി അതല്ല അതിൻ്റെ റീസൺ. അത് വേറൊരു ന്യായമായിട്ടാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അത്രേ ഉള്ളൂ.
നമ്മുടെ സംസ്കാരത്തിന് യോജിച്ച വസ്ത്രം ധരിക്കുക കുട്ടി എന്ന് പറയുന്ന ആളുകളുണ്ട്.
അതെ, പക്ഷേ ഇപ്പോൾ നമ്മളുടെ സംസ്കാരം നമ്മൾ നോക്കുന്ന പോലെ തന്നെ ഇപ്പോൾ പുറത്ത് നോക്കിയാൽ വേറെ സംസ്കാരങ്ങളുണ്ട്. അപ്പോൾ ചിലർ അതുമായിട്ട് ആപ്റ്റ് ആകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അത് പറയുന്നതിൽ കാര്യമില്ലല്ലോ. നമ്മൾ ഇതാക്കുന്ന പോലെ തന്നെ അവരും ചിന്തിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അവൾ അവൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കട്ടെ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും.
മറ്റുള്ളവർ വേറെ കണ്ണിൽ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ അവന്റെ കണ്ണിന്റെ കുഴപ്പമാണ് എന്നാണല്ലോ.
അതെ.
സംടൈംസ് ബട്ട് it's അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവർക്ക് അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ട്, അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അതിനാർക്കും ഹനിക്കാൻ പറ്റത്തില്ല. But sometimes we obey the parents, the religion, respect the religions and culture.
ഈ റേപ്പ് കേസൊക്കെ വരുന്ന സമയത്ത് വിക്ടിം ധരിച്ച വ- വസ്ത്രമാണ് ഇതിനെല്ലാം കാരണം എന്ന് ആ, പറയുന്ന ഒരു കാറ്റഗറീസ് ഓഫ് ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിനെങ്ങനെ നോക്കി കാണുന്നു?
Their vision, we cannot able to സം- എന്താ അതിനൊന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ വിഷനാണത്.
അങ്ങനെ സ്ത്രീകൾ ആകർഷകരമായിട്ടുള്ള വസ്ത്രം ധരിക്കരുത് എന്നാണ്ടോ?
അത് അവരുടെ ഇഷ്ടം. ഇവിടെ ഇന്ത്യയാണ്, എല്ലാവർക്കും അവരുടേതായ റൈറ്റ്സ് ഉണ്ട്, റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അത് അവർ ഫോളോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.